അപ്പൊ നമ്മൾ ഇന്ന് കുട്ടനാടൻ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമ്മൾ വെറുതെ കടക്കാനിറങ്ങിയതാ. ഇനി ഇവിടെ എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി? ഹൗസ് ബോട്ട്സ് ആണ് കേട്ടോ. ഇവിടെയുണ്ട് നമ്മുടെ കുമരകത്തൊക്കെ ഉള്ള പോലെ ഒരുപാട് ഹൗസ് ബോട്ട്സ് ഉണ്ട്. റേറ്റ് കൂടിയതും കുറഞ്ഞതും എല്ലാവർക്കും പറ്റിയ രീതിയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വരുമ്പോൾ കുറേ ടൂറിസ്റ്റുകളൊക്കെ കാണാറുണ്ട് കേട്ടോ. നോർത്ത് ഇന്ത്യൻസ് ഒക്കെയാണ് കുറേ വരാറ്. നമ്മൾ ഇതുവരെ ഹൗസ് ബോട്ടിലൊന്നും പോയിട്ടില്ല. കണ്ടോ എന്ത് ഭംഗിയാ കാണാൻ. ഇങ്ങനെ ഓരോ ഹൗസ് ബോട്ട് ശരിക്കും നല്ല ക്രിസ്മസ് ഒക്കെ ആയിട്ട് നല്ല രാത്രി കാണാൻ നല്ല രസമായിരിക്കും ലൈറ്റ് ഒക്കെ ഇട്ടിട്ട്. കണ്ടോ എന്ത് രസമാണ് കാണാൻ. ഇത് അത്യാവശ്യം നല്ലൊരു ബോട്ടായിട്ട് തോന്നിയത് കേട്ടോ. കുറച്ച് പുതുക്കിയൊക്കെ നല്ല മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിട്ടുള്ള പോലെ തോന്നുന്നുണ്ട് കാണുമ്പോൾ. ദേ താഴെ നിറയെ മീനുണ്ട്, കുഞ്ഞു കുഞ്ഞു മീന്. നോക്ക് കണ്ടാ മീനെ കാണാൻ പറ്റുമോ? കരിമീനാണെന്ന് തോന്നുന്നു. കരിമീൻ, കുഞ്ഞു കരിമീൻ പോലെ ഉണ്ട് കാണുമ്പോ ഇല്ലേ? കാണുന്നുണ്ടോ? ആ, അതില് ഫോണിൽ കാണുന്നില്ല. കണ്ട ഇവിടെ കുറെ നമ്മൾ ഈ പോണ വഴിയിൽ ഫുൾ AC road പോകുമ്പോ ഫുൾ ഇങ്ങനെ ഡക്കും ഡക്കിന്റെ എഗ്ഗൊക്കെ കാണാൻ കുറെ. മുട്ട നോക്കിയിട്ട് കുറെ ഉണ്ട്. പക്ഷെ ഇത് കുറവാ. ഇനി കുറച്ചും കൂടി പോയി നല്ല പച്ചപ്പും ഒക്കെ ഉള്ള സമയത്ത് വരണം. ഇപ്പൊ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സമയമാണ്, അതുകൊണ്ട് നമുക്ക് അത്ര അങ്ങോട്ട് ഒരിത് തോന്നില്ല. പക്ഷെ ആ വെള്ളമൊക്കെ ഉള്ള സമയത്ത് നല്ല ഭംഗി വഴി വരും. ഇതിപ്പോ കണ്ടോ ഇത്രയും. ഇനി ഇവിടുന്ന് ഉള്ളിലോട്ടൊക്കെ പോകുമ്പോ കുറേ നല്ല പാടൊക്കെ കാണാം. പക്ഷെ ഇപ്പൊ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കണോണ്ടാണ് കേട്ടോ അത്ര ഒരു ഭംഗി തോന്നില്ല. പക്ഷെ അല്ലാത്ത സമയത്ത് വരുമ്പോ ആ സൈഡും ഈ സൈഡൊക്കെ നല്ല ഭംഗിയാ കാണാന്. ശരിക്കും അപ്പോഴാണ് വരേണ്ടത്. പിന്നെ വൈകുന്നേരം വരണം. ഇപ്പൊ അത്യാവശ്യം നല്ല വെയിലുള്ള സമയമാണ്, ഉച്ചയാവാറായിട്ടുണ്ട്. നമ്മുടെ ലക്ഷ്യം വേറെ ഒന്നാണ്, അത് പതുക്കെ മനസ്സിലാവും. ഇതൊക്കെ ഇങ്ങനെ കാണാട്ടോ കുറേ ഫിഷ് ഇതുപോലെ. ഇത് കാണുമ്പോ തന്നെ അറിയില്ല ഇതിന്റെ കോസ്റ്റ് എത്ര അധികം ഉണ്ടാവും. കരിമീൻ, നല്ല ഫ്രഷ് കരിമീനുണ്ട്. ഇതേത് മീനാ അത്? പിന്നെ പ്രോൺസ്. പ്രോൺസിനൊക്കെ പല പേരുണ്ടല്ലോ, ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ കുറേ കാണാം, നമുക്ക് കണ്ട കൊതി വരും. ദേ മീന് കയ്യിലാക്കി. ഇനി ആരെ മേൽ വെച്ച് തേക്കണ്ട കേട്ടാ. അപ്പൊ നിങ്ങൾ ഈ വഴി വരുന്നുണ്ടെങ്കിലൊക്കെ നോക്കി. ഇതിന്റെ ഇപ്പുറത്തെ സൈഡിൽ ഇതിപ്പോ വെള്ളമില്ലേ, മറ്റേ നമ്മുടെ സീ ലെവലിൽ നിന്നും താഴെ ആയതുകൊണ്ട് റോഡിന്റെ മുട്ട വെള്ളം ഉണ്ടാവും. ഇപ്പൊ പക്ഷെ കുറച്ച് വെള്ളം താഴെയാണ്. മഴക്കാലത്തൊക്കെ വന്നാൽ ആകെ വെള്ളപ്പൊക്കമാണ്. നമ്മളിന്ന് ഫുഡ് ഉച്ചയ്ക്കുള്ളത് പുറത്തുനിന്ന് കഴിക്കുക, കള്ള് ഷാപ്പിൽ നിന്ന് ആയിക്കോട്ടെ വിചാരിച്ചാണ്. അപ്പൊ നമ്മൾ അങ്ങനെ വരുന്ന വഴിയിൽ കണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നത് എല്ലാ ഹൗസ് ബോട്ടും ഒക്കെ പോണ വഴിയാണ്. കറക്റ്റ് സ്ഥലം ഏതാണെന്ന് അറിയില്ല.
നല്ല രസമില്ലേ കാണാന്? ഇതുപോലത്തെ ഒരെണ്ണത്തിൽ കേറിയാ കൊള്ളാന്നുണ്ട്. പക്ഷെ വെയില് കാരണം അതിന് അങ്ങോട്ട് തോന്നണില്ല. നല്ല മുട്ടൻ വെയിലാണ്. പക്ഷെ കണ്ട എന്ത് രസമല്ലേ കാണാന്. എനിക്ക് തോന്നുന്നു ഓരോ വീട്ടുകാർക്കും ഓരോ ബോട്ടൊക്കെ ഉണ്ട് തോന്നുന്നു ഇവിടെ. ഇവരൊക്കെ ട്രാവൽ ചെയ്യാൻ ഇതാണല്ലോ അധികം യൂസ് ചെയ്യുക. പിന്നെ വാട്ടർ അതോറിറ്റിയുടെ ബോട്ടൊക്കെ ഉണ്ട്. അതിന് വളരെ ചെറിയ പൈസ മാത്രമേ ഉള്ളൂ കേട്ടോ. അതും കാണും. നമ്മൾ മുമ്പ് നമ്മുടെ ചാനലിൽ തന്നെ കുറെ പ്രാവശ്യം അതിൽ പോണതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിലെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ കണ്ട ഇങ്ങനെ ഒരു റിസ്ക് എടുത്തിട്ടാണ് ഇതിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തേക്ക് ചാടുവോ ഇല്ലേന്ന് അറിയില്ല. ചാടിയാൽ എന്താ അങ്ങോട്ട് നീന്തണം അല്ലേ? അല്ലേ അല്ലേ? മീനൂട്ടിക്ക് നന്നായി നീന്താൻ അറിയണോണ്ട് കുഴപ്പമില്ല.